Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി അയച്ചു തരണം കേട്ടോ. സോറി, 24 അവേഴ്സ് അല്ല, ഒരു 50 വ്യൂവേഴ്സ് ആവുന്നത് വരെ ഒന്ന് കീപ്പ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ ഒന്ന് സെൻഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ അടുത്ത സമയത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഹാൻഡ് വർക്കിൻ്റെ ഐറ്റമാണ് കൊണ്ടുവന്നത്. അതുപോലെ എന്താ പറയുക, കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിട്ട് ഇത് ഒരു ഓഫർ വീഡിയോയിലാണ് കേട്ടോ അത് കണ്ടക്ട് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു രാമാ ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് XL ആണ് സൈസ്. ഇത് XXL ആണ് കേട്ടോ സൈസ് വന്നിട്ട്. ഞാൻ കാണിക്കുന്ന സൈസ് മാത്രമേ നമുക്ക് ഈ ഒരു കളർ, ഈ ഒരു ഡിസൈൻസിൽ നമുക്ക് അവൈലബിൾ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെയാണ് നമ്മളിതൊരു ഓഫർ വീഡിയോ ആയിട്ട് കൊണ്ടുവന്നത്. കുറച്ച് പീസ് മാത്രമേ ഉള്ളേ. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ നിയറസ്റ്റ് ആയിട്ട് കാണിച്ചൊരു ഐറ്റം ആണ്. പിന്നെ ഇതെന്താണ്, കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളിത് വെച്ചേക്കണ്ടെന്ന് വെച്ചിട്ട് ഒരു ഓഫർ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നല്ലൊരു എന്താണ് ജോർജറ്റിൻ്റെ ഒരു സിൽക്കി ഫാബ്രിക്കാണ് വരുന്നത്. നെക്ക് പോർഷനിൽ ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്. 3 പീസ് സെറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാണ് ബോട്ടം. ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. XL size ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ 2 സൈഡ്സും സ്കാലപ്പ് വർക്കാണ് വരുന്നത്. ആൾ ഓവർ ഇങ്ങനെ ഒരു എന്താണ് ഒരു ഫ്ലവറും ഇങ്ങനെ വരുന്നുണ്ട്. അതിലൊരു എന്താണ് ചെറിയ ചെറിയ സീക്വൻസ് വരുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോ നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്തും വിട്ടുമുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് എല്ലാം XXL size തന്നെ കാണാം കേട്ടോ. ഈ വന്നിട്ട് XXL ആണ് ഇത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. ഒലിവ് ഗ്രീനും മെഹന്തി ഗ്രീനും ഒക്കെ ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കളറാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. XXL ആണ് കേട്ടോ ഞാൻ കാണിക്കുന്ന സൈസൊക്കെ XXL ആണ്. നമുക്ക് XXLും XLും മാത്രമാണ് വന്നിട്ടുള്ളത്. അതും കാണിക്കുന്ന പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. സൂപ്പർ ദുപ്പട്ടയാണേ. രണ്ട് സൈഡും സ്കാലപ്പ് വർക്കും വരുന്നുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. ഇതെല്ലാം ഇപ്പം നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 799 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ ഈ കണ്ടതെല്ലാം എന്താണ് XXL സൈസാണ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സിലാണ് നമുക്ക് XXL വന്നിട്ടുള്ളത്. ഈ ഒരു 4 കളേഴ്സിലാണ് കേട്ടോ XXL വന്നിട്ടുള്ളത്. അത് ഒന്നോ രണ്ടോ പീസ് മാത്രമാണ് ഉള്ളത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത്രയും കളേഴ്സിൽ ആണ് XXL വരുന്നത്. ഇനി നമുക്ക് XL size കാണാവേ. റേറ്റ് മറക്കണ്ട, വെറും 799 രൂപയാണ്. നല്ലൊരു ഓഫർ റേറ്റാണ്. നിങ്ങൾക്ക് വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഐറ്റം മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോട്ടോ. ഇത് വന്നിട്ട് XL ആണ്. ഇത് നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ നേരത്തെ നിവർത്തി കണ്ട ആ ഒരു ദുപ്പട്ട തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. XL ആണ് സൈസ്. XL നമുക്ക് രണ്ട് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡും ഈ ഒരു എന്താ പിങ്ക് ഷെയ്ഡ്, നമ്മളെ ഒനിയൻ പിങ്ക് ഉണ്ടല്ലോ ആ ഒരു കളറാണ്. XL നെക്കിന്റെ പോർഷനിൽ ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത് രണ്ടും. ഇതിലൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പീസസ് മാത്രമാണ് അവൈലബിൾ ആവുന്നത്. അതുകൊണ്ടിട്ടാണ് നമ്മളിത് നല്ലൊരു ഓഫർ റേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോട്ടോ. 799 രൂപയാണേ. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല ഓഫർ കളക്ഷൻസുമായിട്ടാണ് വരുന്നത്. Okay, thank you.